എല്ലാവർക്കും നമസ്കാരം. ഇത്തവണ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം പഠന പിന്നോക്കാവസ്ഥയും ഇടപെടൽ മാർഗങ്ങളും എന്നുള്ള വിഷയമാണ്. ഇതിൽ എന്താണ് പഠന പിന്നോക്കാവസ്ഥ, പഠന പിന്നോക്കാവസ്ഥയുടെ കാരണങ്ങൾ, വിലയിരുത്തൽ രീതികൾ, പഠന വൈകല്യം, ഭിന്നശേഷി, അതേപോലെ ഇടപെടൽ മാർഗങ്ങൾ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കൽ ഒമ്പതാം ക്ലാസ്സിലെ ഒരു കുട്ടിയെ അമ്മ കൊണ്ടുവന്നു. പഠിക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞാണ് കൊണ്ടുവന്നത്. ക്ലാസ് not complete ചെയ്യുന്നില്ല, ക്ലാസ്സിൽ വായിക്കാൻ പറഞ്ഞാൽ വായിക്കാൻ അറിഞ്ഞൂടാ, ക്ലാസ് not complete ചെയ്യുന്നില്ല, ഇങ്ങനെയൊക്കെയാണ് അമ്മ പറഞ്ഞ് വന്ന പരാതികൾ. ഇതിനോടൊപ്പം തന്നെ അമ്മ പറഞ്ഞു, ക്ലാസ്സിലെ നോട്ട്ബുക്കിൽ നിറയെ കുത്തി വരച്ച് വയ്ക്കും, പടങ്ങൾ വരയ്ക്കുന്ന കണക്ക് അങ്ങനെ കുത്തി വരച്ച് വയ്ക്കുമെന്നാണ് അമ്മ പറഞ്ഞ പരാതി. ഇതിനോടൊപ്പം തന്നെ അമ്മ കുട്ടിയുടെ സ്വഭാവ പ്രശ്നങ്ങളും പരാതിയായിട്ട് പറഞ്ഞു. ക്ലാസ്സിൽ അടിയുണ്ടാക്കുന്നു, മറ്റു കുട്ടികളുമായിട്ട് ഇടി കൂടുന്നു, വീട്ടിൽ പഠിക്കാത്തതിന് കുറ്റം പറഞ്ഞ കുട്ടി ദേഷ്യപ്പെടുന്നു, അമ്മയുമായിട്ട് വഴക്കൂടുന്നു, അമ്മയെ അടിച്ചാൽ തിരിച്ച് കമ്പ് പിടിച്ച് വലിക്കുന്നു, അമ്മയെ അടിക്കാൻ ശ്രമിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായ പരാതികളുമായിട്ടാണ് കുട്ടിയെ അമ്മ കൊണ്ടുവന്നത്. അച്ഛൻ മദ്യപാനിയാണ്, വീട്ടിൽ ശണ്ട കൂടാറുണ്ട്, ഗാർഹിക ലഹളയും ഗാർഹിക പീഡനവും നടക്കാറുണ്ട്. ഇതാണ് ഒരു കുടുംബ പശ്ചാത്തലം കുട്ടിയുടെ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കുട്ടിക്ക് പഠനത്തിൽ പുറകിൽ, അതുകൊണ്ട് നമ്മൾ പഠന പിന്നോക്കാവസ്ഥ എന്താണെന്നാണ് നമ്മൾ ആദ്യമായിട്ട് പരിശോധിച്ച് നോക്കുന്നത്. ക്ലാസ് ശരാശരിയിൽ താഴെ മാർക്ക് ലഭിക്കുന്ന രീതിയിലുള്ള പഠന നിലവാരത്തെ നമുക്ക് പഠന പിന്നോക്കാവസ്ഥ എന്ന് വിളിക്കാം. ഒരു കുട്ടി നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും ആ കുട്ടിയുടെ ഓരോ വിഷയത്തിലുമുള്ള ക്ലാസ് ശരാശരിയിൽ താഴെയാണ് കുട്ടിക്ക് ലഭിക്കുന്ന മാർക്കെങ്കിൽ നമുക്ക് ആ കുട്ടിക്ക് നിർദ്ദിഷ്ട വിഷയത്തിൽ പഠന പിന്നോക്കാവസ്ഥയുള്ളതായിട്ട് കണക്കാക്കാം. ഇതാണൊരു ലളിതമായ ഒരു നിർവചനം പഠന പിന്നോക്കാവസ്ഥയെ. പഠന പിന്നോക്കാവസ്ഥയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 2000-ൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ പീഡിയാട്രിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലെ ചൈൽഡ് ഗൈഡൻസ് ക്ലിനിക്കിൽ പഠന പിന്നോക്കാവസ്ഥയുള്ള കുട്ടികളെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തുകയുണ്ടായി. 5, 6, 7 സ്റ്റാൻഡേർഡിലെ കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പഠന പിന്നോക്കാവസ്ഥയുമായിട്ട് വന്ന 5, 6, 7 സ്റ്റാൻഡേർഡിലെ കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് പഠന പിന്നോക്കാവസ്ഥയുടെ കാരണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പഠനം നടത്തിയത്. അങ്ങനെ പഠനം നടത്തുമ്പോൾ ഇൻക്ലൂഡ് ചെയ്യപ്പെട്ട കുട്ടി 100 കുട്ടികൾ, പഠന പിന്നോക്കാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് വന്ന 100 കുട്ടികൾ. ആ 100 കുട്ടികളുടെ പഠന നിലവാരം, അതുപോലെ പഠന സ്വഭാവം, അതേപോലെ ബുദ്ധി നിലവാരം, സ്വഭാവ രീതികൾ, ഇവയൊക്കെ പഠന രീതി, ഇവയൊക്കെ വിലയിരുത്തിയാണ് നമ്മൾ പഠനം നടത്തിയത്. അങ്ങനെ പഠനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നിരവധിയായ പഠന പിന്നോക്കാവസ്ഥയ്ക്ക് നിരവധിയായ കാരണങ്ങളുള്ളതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് പറയുന്നത് ADHD, hyper activity എന്ന് പറയുന്നത്, അതുപോലെ സ്വഭാവ വൈകൃതങ്ങൾ, കോണ്ടക്ട് ഡിസോർഡർ, അതുപോലെ ബുദ്ധി നിലവാരം കുറഞ്ഞ കുട്ടി, ബുദ്ധി വൈകല്യം, അതുപോലെ പഠന വൈകല്യം, അതേപോലെ സ്വഭാവ വൈകൃതങ്ങൾ നേരത്തെ പറഞ്ഞു, പിന്നെ ബോർഡർ ലൈൻ ഇൻ്റലിജൻസ്, അതേപോലെ തെറ്റായ പഠന സ്വഭാവം, മതിയായ അളവിൽ ദിവസവും സ്വയം പഠനത്തിലേർപ്പെടാത്ത സ്വഭാവ രീതിയാണ് തെറ്റായ പഠന സ്വഭാവം എന്ന് പറയുന്നത്. അതേപോലെ മറ്റ് രോഗങ്ങൾ നിമിത്തം കുട്ടിക്ക് സ്കൂൾ അന്തരീക്ഷം വലിയ തോതിൽ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം. അങ്ങനെ ഇത്തരത്തിൽ നിരവധിയായ കാരണങ്ങൾ കൊണ്ടാണ് ഒരു കുട്ടിയിൽ പഠന പിന്നോക്കാവസ്ഥ ഉണ്ടാകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പഠന പിന്നോക്കാവസ്ഥയ്ക്ക് നിരവധിയായ കാരണങ്ങളുണ്ട്. അതിലൊരു കാരണം പഠന വൈകല്യമാണ്. അപ്പോൾ പഠന വൈകല്യത്തെയും പഠന പിന്നോക്കാവസ്ഥയും നമ്മൾ ഈ രീതിയിൽ തിരിച്ചറിയേണ്ടതുണ്ട്. പഠന പിന്നോക്കാവസ്ഥ ഒരു ലക്ഷണവും പഠന വൈകല്യം ഒരു ഡയഗ്നോസിസുമാണ്. നിരവധിയായ കാരണങ്ങൾ കൊണ്ട് പഠന പിന്നോക്കാവസ്ഥ വരും. അതിലൊരു 25% കുട്ടികളിൽ പഠന പിന്നോക്കാവസ്ഥയുടെ കാരണം പഠന വൈകല്യമാണെന്നാണ് ഈ പഠനത്തിൽ കണ്ടെത്തിയത്. അപ്പോൾ ഇവിടെ തെറ്റായ പഠന സ്വഭാവത്തെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു. മതിയായ അളവിൽ സമയത്തിന് പഠനത്തിന് സമയം ചെലവഴിക്കാത്ത ഒരവസ്ഥ, സ്വയം പഠനത്തിൽ ഏർപ്പെടാത്ത ഒരവസ്ഥ, ഇതൊക്കെയാണ് തെറ്റായ പഠന സ്വഭാവ രീതി. അതേപോലെ ADHD എന്ന് പറയുമ്പോൾ വികൃതി കൂടിയ സ്വഭാവ രീതി, ശ്രദ്ധശേഷി കുറഞ്ഞ സ്വഭാവ രീതി, ശ്രദ്ധാശേഷി കുറവുള്ളത് മൂലം കുട്ടിക്ക് പഠനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത, അറ്റൻഷൻ കുറവാകുന്ന കുട്ടികൾക്ക് പഠനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അതാണ് ADHDയും പഠന പിന്നോക്കാവസ്ഥയും തമ്മിലുള്ള പ്രത്യേകതകൾ. അപ്പോൾ ഇനി അടുത്തതായിട്ട് മൂന്നാമതായിട്ട് വിലയിരുത്തൽ, എന്തൊക്കെയാണ് വിലയിരുത്തൽ നടപടികൾ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ച രീതിയിലുള്ള നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച പഠന പിന്നോക്കാവസ്ഥയുള്ള കുട്ടിയെ നമ്മൾ മൊത്തത്തിൽ വിശകലനം ചെയ്തു. വിശകലനം ചെയ്തതിൽ കുട്ടിയുടെ വായനാശേഷി, എഴുത്ത് ശേഷി, അതേപോലെ കുട്ടിയുടെ ഗണിതശേഷി, ഇതൊക്കെയാണ് നമ്മൾ വിലയിരുത്തിയത്. അങ്ങനെ വിലയിരുത്തിയപ്പം കുട്ടിക്ക് വായിക്കാനും എഴുതാനും അറിഞ്ഞൂടാത്ത, അക്ഷരങ്ങൾ അറിയാൻ കൂട്ടി വായിക്കാൻ അറിഞ്ഞൂടാത്ത രീതിയിലുള്ള പഠന പിന്നോക്കാവസ്ഥയാണ് കുട്ടിക്കുള്ളതെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. ഇതിനോടൊപ്പം കുട്ടിയുടെ ബുദ്ധിശേഷി വിലയിരുത്തി. കുട്ടിയുടെ ബുദ്ധിശേഷി വിലയിരുത്തിയപ്പം കുട്ടിക്ക് 95 IQ ഉള്ളത്. അപ്പോൾ ഇവിടെ ബുദ്ധിശേഷിയെക്കുറിച്ച് ചില കാര്യങ്ങൾ വിശദമാക്കാം. അപ്പോൾ 70 IQയിൽ താഴെയുള്ള കുട്ടികളാണ് നമ്മൾ ബുദ്ധിവൈകല്യം എന്ന് പറയുന്നത്. 70 മുതൽ 85 വയസ്സ് വരെ, 85 വരെയുള്ള IQ ഉള്ള കുട്ടികളെ നമ്മൾ ബോർഡർ ലൈൻ ഇന്റലിജൻസ് എന്ന് പറയും. ബോർഡർ ലൈൻ ഇന്റലിജൻസ് എന്ന് പറയും. പിന്നെ അതിൽ 85-ന് മുകളിലുള്ള IQ ഉള്ള കുട്ടികളെ നോർമൽ IQ ആയിട്ട് കാണും. അപ്പോൾ ഇവിടെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച കുട്ടിക്ക് ബുദ്ധിശേഷി IQ 95 അപ്പോൾ നോർമലായിട്ടുള്ള ബുദ്ധിശേഷിയാണ്. അപ്പോൾ ഇവിടെ ഒരു കുട്ടി നോർമലായിട്ടുള്ള ഒരു ബുദ്ധിശേഷിയുള്ള കുട്ടി പഠന പിന്നോക്കാവസ്ഥ പ്രകടിപ്പിക്കുന്നു. അതാണ് നമ്മൾ പഠന വൈകല്യമായിട്ട് കാണുന്നത്. അപ്പോൾ എന്താണ് പഠന വൈകല്യം എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ പറയാം. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ കുട്ടിയുടെ സ്വഭാവ രീതിയെക്കുറിച്ചിട്ടുള്ള വിശകലനം കൂടി നടത്തി. അപ്പോൾ കുട്ടിക്ക് സ്വഭാവ വൈകൃതം ADHD ഉള്ളതായിട്ട് കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ നമ്മളിവിടെ തുടക്കത്തിൽ സൂചിപ്പിച്ച കുട്ടിയുടെ പ്രശ്നങ്ങൾ: ഒന്ന് സ്വഭാവ വൈകൃതം, രണ്ട് പഠന വൈകല്യം, ബുദ്ധി നോർമലാണ്, രണ്ട് പഠന വൈകല്യം. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ കുട്ടിയിലുള്ളതായിട്ട് നമ്മൾ കണ്ടെത്തിയത്. തുടർന്ന് ലേണിംഗ് ഡിസബിലിറ്റിയുടെ ടെസ്റ്റ് നടത്തി നോക്കി. ഫോർമലായിട്ടുള്ള ടെസ്റ്റിംഗ് ആണ് learning disability test. NIMHANS index എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാറ്ററി ഓഫ് ടെസ്റ്റ് വെച്ചിട്ടാണ് ലേണിംഗ് ഡിസബിലിറ്റി അസസ് ചെയ്യുന്നത്. അങ്ങനെ ലേണിംഗ് ഡിസബിലിറ്റിയും കൂടെ ഫൈനലായിട്ട് കുട്ടിയുടെ വിലയിരുത്തൽ നടത്തി നോക്കിയപ്പോഴത്തേക്ക് കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളതായിട്ട് കണ്ടെത്താൻ സാധിച്ചു. അപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളതായിട്ട് കണ്ടെത്താൻ സാധിച്ചെന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ കാണേണ്ടുന്നത്, ലേണിംഗ് ഡിസബിലിറ്റി സാധാരണ നമ്മൾ നാലാം ക്ലാസ്സിന് ഉള്ള കുട്ടികളെയാണ് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി ടെസ്റ്റ് ചെയ്യുന്നത്. നാലാം ക്ലാസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി ടെസ്റ്റ് സാധാരണയായി നടത്താറില്ല. കാരണം ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ലേണിംഗ് ഡിസബിലിറ്റിക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ലേണിംഗ് ഡിസബിലിറ്റി, അതുപോലെ രണ്ടാം ക്ലാസ് ആകുമ്പോഴും അതുപോലെ കൂടുതലായിട്ട്, മൂന്നാം ക്ലാസ് ആകുമ്പോഴത്തേക്ക്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടിയിലുള്ള ലേണിംഗ് സ്കില്ല് സ്റ്റെബിലൈസ് ചെയ്യുന്നതിന് ഒരു നാലാം സ്റ്റാൻഡേർഡ് വരെ സമയമെടുക്കും, വേരിയേഷൻസ് ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും ഒക്കെ നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി ടെസ്റ്റ് നടത്തിയാൽ ഒരുപാട് കുട്ടികൾക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളതായിട്ട് കണ്ടെത്താൻ സാധിക്കും. പക്ഷെ അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഓവർ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഡയഗ്നോസിസ് വരുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ നാലാം ക്ലാസ്സിലായിട്ട് നിജപ്പെടുത്തുന്നത്. അപ്പോൾ ലേണിംഗ് സ്കില്ല്, പഠനശേഷി സ്റ്റെബിലൈസ് ചെയ്യാനുള്ള സമയം കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ നാലാം ക്ലാസ്സിൽ പഠന വൈകല്യത്തിൻ്റെ ടെസ്റ്റ് ഫോർമുലായിട്ട് നടത്തി നോക്കി. അപ്പോൾ ഈ കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളതായിട്ട് കാണാൻ സാധിച്ചു. പിന്നെ നമ്മൾ കുട്ടി, അമ്മ പറഞ്ഞ കുട്ടി കുത്തി വരയ്ക്കുന്ന, നോട്ട്ബുക്കിൽ മുഴുവൻ കുത്തി വരയ്ക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു, കുട്ടിയുടെ പിന്നെ ഒരു നോട്ട്ബുക്ക് മേടിച്ചു കൊടുക്കണം ഇന്ന് പോകുന്നവരേക്ക്. കുട്ടിയോടായി പറഞ്ഞ്, മോൻ വീട്ടിൽ പോയിരുന്നിട്ട് ഓരോ ദിവസം ഓരോ പേജിൽ ഓരോ പടങ്ങൾ, മോൻ ഇഷ്ടമുള്ള പടങ്ങൾ എന്തെങ്കിലും കണ്ടു വരയ്ക്കുന്നതാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ മോൻ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പടം ദിവസം ഓരോ പേജിൽ വരച്ച് അടുത്ത തവണ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അടുത്ത തവണ ബുക്കുമായിട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്ക് കുട്ടിക്ക് നല്ല അപാരമായിട്ടുള്ള പടം വരയ്ക്കൽ ശേഷി, ആർട്ടിസ്റ്റിക് സ്കില്ലുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പത്രങ്ങളിൽ വന്ന കാർട്ടൂൺ കഥാപാത്രങ്ങൾ, കാർട്ടൂണുകൾ, പൊളിറ്റിക്കൽ കാർട്ടൂണുകളെല്ലാം നന്നായിട്ട് വരച്ച് വെച്ചിരിക്കുന്നു. ആ കുട്ടി അത് നോക്കുമ്പോഴത്തേക്ക് നമ്മളെ രാഷ്ട്രീയ നേതാക്കളെ, മുഖ്യമന്ത്രിയൊക്കെ അതിനകത്ത് നല്ല രീതിയിൽ തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിൽ അപാരമായിട്ടുള്ള കാർട്ടൂൺ ശേഷിയുള്ളതായിട്ടാണ് നമ്മൾ കണ്ടെത്തിയത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച കുട്ടിയിൽ മൂന്ന് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് സ്വഭാവ വൈകൃതം ADHD, രണ്ട് കുട്ടിയിൽ പഠന വൈകല്യം ഉള്ളതായിട്ട് നമ്മൾ നിംഹാൻസ് ഇൻഡെക്സ് ടെസ്റ്റ് ചെയ്ത് പഠന വൈകല്യം ഉള്ളതായിട്ട് കണ്ടെത്തി. അപ്പോൾ മൂന്നാമതായിട്ട് കുട്ടിക്ക് ഭിന്നശേഷി ഉള്ളതായിട്ട് കണ്ടെത്തി. ഭിന്നശേഷി കുട്ടികളിൽ പിന്നെ ഈ ഇത്തരം കുട്ടികളിൽ വികാസ വൈകല്യം, പഠന വൈകല്യമുള്ള കുട്ടികളിൽ ഭിന്നശേഷി കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ ഭിന്നശേഷിയും കണ്ടെത്തി എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മൂന്ന് കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഒന്ന് പഠന പിന്നോക്കാവസ്ഥ, രണ്ട് പഠന വൈകല്യം, മൂന്ന് വിലയിരുത്തൽ രീതികൾ, അങ്ങനെ കുട്ടിയുടെ അവസ്ഥ എന്താണെന്നുള്ളത്. അത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞ സമയത്തിൽ നമ്മൾ വിലയിരുത്തിയത്. അപ്പോൾ അടുത്ത ഭാഗത്തിൽ നമ്മൾ പഠന വൈകല്യം എന്താണ്, ഭിന്നശേഷി എന്താണ്, ഇടപെടൽ മാർഗങ്ങൾ, പിന്നെ പഠന പിന്നോക്കാവസ്ഥയിലുള്ള ഇടപെടൽ മാർഗങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളാണ് അടുത്ത സെഷനിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമസ്കാരം.